പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വയനാട്ട് ജില്ലയിലെ ഹൈവേയിൽ മൈസൂർ ബാംഗ്ലൂർ കോഴിക്കോട് ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന മീനങ്ങാടി ടൗണ്. വയനാട്ടിലെ എല്ലാ ഭാഗത്തു നിന്നും, ഇപ്പം കൽപ്പറ്റ ഭാഗത്ത് നിന്ന്, അതുപോലെ മാനന്തവാടി, പനമരം, അമ്പലവയൽ, അങ്ങനെ ബത്തേരി, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും വളരെ ഈസി ആയിട്ട് എത്താൻ പറ്റുന്ന ഒരു ടൗണ്. വയനാട്ടിലെ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, ഫോറസ്റ്റ് ഇഷ്യൂസ് അങ്ങനത്തെ യാതൊരു ഇഷ്യൂസ് ഒന്നുമില്ലാത്ത നല്ലൊരു സേഫ്റ്റി സോണായ മീനങ്ങാടി ടൗണിൽ നിന്നും വളരെ അടുത്ത് നല്ല premium housplots. നമ്മളിപ്പോൾ കാണുന്ന പോലെ നല്ല ഊട്ടി സ്റ്റൈൽ ലാൻഡ്സ്കേപ്പ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന പോലെയുള്ള നല്ല ഭംഗിയുള്ള, നമ്മൾ കണ്ടില്ലേ, നല്ല പച്ച പുതച്ച് കിടക്കുന്ന നല്ലൊരു ഭംഗിയുള്ള ലാൻഡ്സ്കേപ്പ്, ഒരു നാച്ചുറൽ ലാൻഡ്സ്കേപ്പ്, അപാര വ്യൂ ആണ്. ഇടതുവശത്ത് കാപ്പിത്തോട്ടം, വലതുവശത്ത് റബ്ബർ തോട്ടം, മുന്നിൽ തെങ്ങും തോട്ടം, അപാര വ്യൂവും അടിപൊളി സൈറ്റാണ് കേട്ടോ. ഒന്നും ഒരു രക്ഷയില്ലാത്ത സൈറ്റാണ്. നല്ല മലനിരകളുടെയും ദൂരത്തേക്ക് നല്ല മലനിരകൾ കാണാം, ദൂരത്തേക്ക് നല്ല പാടം കാണാം, വയലുകൾ കാണാം, നല്ല തോട്ടം, സൈഡിൽ നല്ല കാപ്പിത്തോട്ടം കാണാം, ഇപ്പുറത്ത് നല്ല റബ്ബർ തോട്ടം കാണാം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ബേക്കിൽ. ഇവിടെയും ധാരാളം വീടുകൾ വർക്ക് തുടങ്ങാൻ പോവാണ്. അപ്പം നല്ല premium housplots ആണ്, പക്ഷേ ബിഗ് ഓഫർ പ്രൈസിനാണ് ഇപ്പോൾ കിട്ടുന്നത്. സെൻറ്റിന് 2-2.5 ലക്ഷം രൂപ വിലയുള്ള ഹൗസ് പ്ലോട്ടിൻ്റെ പോയിൻറ്റ്സ് ഇപ്പം നമുക്ക് വെറും സെൻറ്റിന് 1.75 1.5 ലക്ഷം രൂപയ്ക്കൊക്കെ ഹൗസ് പ്ലോട്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്, 94 95 36 57 30. നല്ല ടാർ റോഡ് ഇട്ട് വീതിയുള്ള ടാർ റോഡിൽ നല്ല രീതിയിൽ നമുക്ക് വേണ്ട ഏത് 10 സെൻറ്റോ 15 സെൻറ്റോ 8 സെൻറ്റോ അങ്ങനെ നമുക്ക് വേണ്ട അളവിൽ ഹൗസ് പ്ലോട്ട്സ് ലഭ്യമാണ്. നമുക്ക് പോരാ ഒരു 50 സെൻറ്റ് വേണം എന്നുണ്ടെങ്കിലും അതും ലഭ്യമാണ്. അങ്ങനെ ഈ നമ്മുടെ മനസ്സിനിണങ്ങിയ നല്ല ഹൗസ് പ്ലോട്ട്സ് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ വിളിക്കുക. എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, DEVARAJ WAYANAD എന്ന ചാനലുണ്ട്. ധാരാളം റിയൽ എസ്റ്റേറ്റ്സ് സംബന്ധമായ വീഡിയോസ്, 3000-ൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്കിതിൽ ലഭ്യമാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ വിളിക്കുക. നല്ലൊരു ചാൻസാണിത്. വീട് വെക്കാൻ 100% അനുയോജ്യമായ നല്ലൊരു ഊട്ടി സ്റ്റൈൽ ഏരിയ ആണ്. അപ്പോൾ നമ്മളീ കണ്ടില്ലേ ഈ ലാൻഡ്സ്കേപ്പ് തന്നെ ഒരു നാച്ചുറൽ ലാൻഡ്സ്കേപ്പ്, അടിപൊളി ഏരിയ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.